യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. ഞാൻ ഇതിലെ 90-ാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഞാനിത് പറയുന്നത്. അപ്പോൾ 90-ാം സങ്കീർത്തനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്തായിരുന്നു? ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ എന്തായിരുന്നു? 90-ാം സങ്കീർത്തനം ഒരിക്കലും മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് കനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യുന്നതായിരിക്കുന്ന ഇസ്രായേൽ ജനത്തെ സംബന്ധിക്കുന്നതായിരിക്കുന്ന ഒരു സങ്കീർത്തനമല്ല, അല്ലെങ്കിൽ അതിൻ്റെ ആശയം അതിനോട് യോജിക്കുന്നതല്ല. മോശ എഴുതിയതാണെങ്കിലും ഒരു ഭാവി കാലത്തേക്ക് നോക്കിക്കൊണ്ടുള്ളതായിരിക്കുന്ന ഒരു പ്രവചന വിഷയമാണ് മോശ എഴുതിയത് എന്നുള്ളതായിരിക്കുന്ന കാര്യം ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ അതിന് ഞാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു. ഇത് പിന്നെ ഏത് കാലത്തേക്ക് യോഗ്യമായിരിക്കുന്ന വചനങ്ങളാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്? മോശ ഒരു പ്രവാചകനാണ്, പ്രവചന ഭാഷയിൽ ഭാവി കാലത്തെ നോക്കിയാണ് ഇത് പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതിന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, ഞാൻ റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പിന്നെയും സമയം ബുദ്ധിമുട്ടാവും. അപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല. രണ്ടും ഒന്നിച്ച് കേൾക്കുന്നവർക്ക് പെട്ടെന്ന് അത് മനസ്സിലാകും. ഒന്ന് കണ്ടിട്ട് ചില ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് കാണുന്നെങ്കിൽ നിങ്ങൾ ആദ്യം കണ്ടതൊക്കെ കേട്ടതൊക്കെ മറന്നു പോകും. അങ്ങനൊരു വിഷയമുണ്ട്. എന്നാൽ മനസ്സിലാക്കുക, ഇസ്രായേൽ ഒന്നാമത്തെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ എന്താ പറയുന്നത്, അവർ വളരെയേറെ കാലങ്ങൾ കഷ്ടമനുഭവിച്ച് ദുരിതമനുഭവിച്ചായിരിക്കുന്ന ഒരു ജനത്തിൻ്റെ നിലവിളിയാണ് ഈ സങ്കീർത്തനത്തിലുള്ളത്. അത് ശൈശവ പ്രായത്തിൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ നാട്ടിലേക്ക്, ഇസ്രായേൽ അവരുടെ രാജ്യം പിടിച്ചടക്കാൻ വേണ്ടി പോകുന്ന ആ സമയത്ത് അവർ ദീർഘകാലം കഷ്ടം അനുഭവിച്ചിട്ടൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞു, അവർ പറഞ്ഞതായിരിക്കുന്ന അവരുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ യഹോവയെ മടങ്ങി വരണമേ, എത്രത്തോളം താമസം എന്നുള്ളതായിരിക്കുന്ന പ്രാർത്ഥനയാണ്. ഈ സങ്കീർത്തനം രചിക്കുന്ന സമയത്ത് കർത്താവ് അവരുടെ കൂടെയുണ്ട്. അപ്പോൾ കർത്താവെ മടങ്ങി വരണമെന്നുള്ളതായിരിക്കുന്ന പ്രാർത്ഥന അവിടെ ആവശ്യമില്ല. ഈ കാര്യങ്ങൾ രണ്ടെണ്ണമാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ഇന്ന് ഞാൻ മൂന്നാമതായിട്ട് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഈ പ്രാർത്ഥന ദൈവം എന്തിനു വേണ്ടിയിട്ടാണ്, ഏത് കാലത്തേക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കുന്ന പ്രാർത്ഥനയായിട്ടാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞത് ഓർക്കണം, ഈ സങ്കീർത്തനം, അതായത് ഈ സങ്കീർത്തനം ഏത് സാഹചര്യത്തിലേക്ക്, ഏത് കാലഘട്ടത്തിലെ യഹൂദൻ്റെ ഒരു പ്രാർത്ഥനയായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഏത് കാലത്തെ യഹൂദൻ്റെ നിലവിളിയായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ അതിനുള്ളൂ. മഹാപീഡന കാലഘട്ടത്തിലെ അതിഭയങ്കരമായിരിക്കുന്ന ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരു യഹൂദൻ്റെ നിലവിളിയും പ്രാർത്ഥനയുമായിട്ട് തന്നെ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഈ 90 സങ്കീർത്തനത്തിന് ഹെഡിങ് കൊടുക്കാൻ ഞാൻ എന്നോട് പറഞ്ഞാൽ ഞാൻ അതിന് ഹെഡിങ് കൊടുക്കും, ഇസ്രായേൽ അവരുടെ മഹാപീഡന കാലത്ത് നിലവിളിക്കുന്ന നിലവിളിയും പ്രാർത്ഥനയുമാണ് ഈ സങ്കീർത്തനമെന്ന് ഞാൻ അതിന് ഹെഡിങ് കൊടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. ഇവിടെ ഈ പ്രാർത്ഥന, ഈ സങ്കീർത്തനം മുഴുവൻ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? അതിൻ്റെ ഉദ്ദേശം, ആകമാനമായിരിക്കുന്ന ഉദ്ദേശം എന്താണെന്നറിയാമോ? അവിടെ പറഞ്ഞിരിക്കുന്ന അതിൻ്റെ അവസാന വാക്യത്തിൽ അത് വ്യക്തമായിട്ടറിയാം. 90-ാം സങ്കീർത്തനത്തിൻ്റെ അവസാന വാക്യത്തിൽ ഈ സങ്കീർത്തനത്തിലൂടെ ഇവർ ദൈവത്തോട് നിലവിളിക്കുന്ന, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണ്? ഈ സങ്കീർത്തനത്തിലൂടെ ഒരു പ്രാർത്ഥനയാണല്ലോ. ആ പ്രാർത്ഥനയുടെ പ്രാർത്ഥനയുടെ മുഖ്യമായിരിക്കുന്ന വിഷയം എന്താണ് എന്ന് ഇതിൻ്റെ അവസാനത്തെ വാക്യത്തിൽ കൊടുത്തിട്ടുണ്ട്. 90-ൻ്റെ അവസാനത്തിൽ എന്താ വായിച്ചേ? ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ മേലിരിക്കുമാറാകട്ടെ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ, അതേ ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. ഇതാണ് ഈ പ്രാർത്ഥനയുടെ ഉള്ളടക്കം എന്ന് പറഞ്ഞത്. ഇവർ കർത്താവിനെ മടങ്ങി വരാൻ പറഞ്ഞ് വിളിക്കുന്നതും ഇവരുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കുന്നു. നീ ഞങ്ങളെ ഇങ്ങനെ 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 എല്ലാം ശിക്ഷിച്ചു, ഞങ്ങൾ മടുത്തു, അനുഭവിച്ച് മടുത്തു എന്ന് പറഞ്ഞിട്ട് ഈ പ്രാർത്ഥന അവസാനിപ്പിക്കുന്ന ഈ കാര്യം പറഞ്ഞുകൊണ്ടാണ്. എന്താ? ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ, അതേ ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഈ പ്രാർത്ഥനയുടെ വിഷയം എന്ന് പറയുന്നത് തന്നെ ഇതാ. എന്താ ഈ കൈകളുടെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ? അവരുടെ കൈകളുടെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അവരുടെ രാജ്യം പണിയുക എന്നുള്ളതാണ്. അവരുടെ രാജ്യം പണിയുക. കർത്താവിനോട് ഒലിവുമലയിലിരുന്നപ്പോൾ ശിഷ്യന്മാർ ചോദിച്ച കാര്യം കേട്ടില്ലേ? കർത്താവിനോട് ചോദിച്ചു, നീ ഇസ്രായേലിന് ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. ഈ കാലത്തിലോ? അവർക്കാകെ അവരുടെ പ്രതീക്ഷ അവരുടെ രാജ്യം യഥാസ്ഥാനത്താക്കി കിട്ടുക എന്നുള്ളത് മാത്രമാണ്. ഈ കാലത്തിലാണോ ഞങ്ങളുടെ രാജ്യം നീ ഞങ്ങൾക്ക് യഥാസ്ഥാനത്താക്കി തരുന്നത് എന്നുള്ളതായിരിക്കുന്ന ചോദ്യമാണ് നമ്മൾ അപ്പോസ്തലപ്രവൃത്തി 1:6 നമ്മൾ വായിക്കുന്നത്. ഈ കാലം അത്രയും അവർ അധ്വാനിക്കുന്നത്, അവർ പണിപ്പെടുന്നത്, അവർ കഷ്ടപ്പെടുന്നത്, അവർ മരിച്ചു വീഴുന്നത് എന്തിനാണെന്നറിയാവോ? അവർക്ക് ലോകത്തിൽ അവരുടേതായിരിക്കുന്ന സ്വസ്ഥമായിരിക്കുന്ന യുദ്ധമൊഴിഞ്ഞ സമാധാനപൂർണ്ണമായിരിക്കുന്ന ഒരു രാജ്യം അവർക്കുണ്ടാകണം. ഇത് ഇവർ പ്രതീക്ഷിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാവോ? അത് പണ്ട് അബ്രഹാം മുതലേ അവരോട് പറഞ്ഞു കൊടുത്തായിരിക്കുന്ന കാര്യമാണ്. അബ്രഹാമിനോടുള്ളായിരിക്കുന്ന വാഗ്ദത്തമാണ്, ഞാൻ ഈ രാജ്യം നിങ്ങൾക്ക് തരും, ഇത് നിനക്ക് നിൻ്റെ സന്തതിക്കും നിത്യാവകാശമായിട്ട് തരും. ഈ അവകാശം കിട്ടുമെന്നിവർക്കറിയാം. അതിനു വേണ്ടിയുള്ള കഷ്ടപ്പാടും ദുരിതവുമാണ് ഇവർ ചെയ്യുന്ന മുഴുവൻ. ഇന്നും അവർ ചുറ്റുമുള്ള രാജ്യങ്ങളോട് പടപൊരുതുകയല്ലേ. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ പിന്നെ എന്താണ്, അവർ നല്ല യുദ്ധത്തിൻ്റെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്, നമുക്കറിയാം അല്ലേ. അവർ ഗാസയെ ചുട്ട് കരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയാം, അവരുടെ രാജ്യത്തിന് സ്വസ്ഥത വേണം. ഇനിയും എന്താണ് ഗാസയിലെ തീവ്രവാദികൾക്ക്, പിന്നെ അവിടെയുള്ളായിരിക്കുന്ന തീവ്രവാദികൾക്ക് ഇനിയും അവരെ ഇനിയും ജീവിക്കാൻ വിട്ടുകഴിഞ്ഞാൽ ഒരു കാലത്ത് ഇസ്രായേലിന് സ്വസ്ഥത കിട്ടുകയില്ലെന്നറിയാം. ഇവരവരുടെ രാജ്യത്തിൻ്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നതും പണിപ്പെടുന്നതും മുഴുവൻ എന്ന് നമുക്കറിയാം. എന്നാൽ ഇവർക്കൊരു തെറ്റുപറ്റി. എന്താ അവർക്ക് പറ്റിയ തെറ്റെന്നറിയാവോ? ഇവർ അവരുടെ രാജ്യം പണിയുവാനായിട്ട് നോക്കി എന്ന് പറഞ്ഞാൽ അവരുടെ വീട് പണിയാനായിട്ട് നോക്കി. അവരുടെ വീടെന്ന് പറയാം, ഇസ്രായേൽ അവരുടെ വീടാണത്. ആ വീട് പണിയാനായിട്ട് നോക്കി. പക്ഷേ സംഭവിച്ചതെന്താ? വീട് പണിയുന്നവർ ഒരു മൂലക്കല്ല് വെച്ചിട്ട് വേണമായിരുന്നു വീട് പണിയാൻ. ആ മൂലക്കല്ലിൽ നിന്ന് തുടങ്ങണമായിരുന്നു വീടിൻ്റെ പണി. പക്ഷേ ഇവർക്ക് തെറ്റ് പറ്റിയത്, ഇവർ ഈ മൂലക്കല്ലിനെ എടുത്ത് ആദ്യം ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഈ മൂലക്കല്ല് കൂടാതെ ഇവർ ഇവരുടെ വീട് പണിയാൻ നോക്കി, ഇവരുടെ രാജ്യം കെട്ടിപ്പടുക്കാൻ നോക്കി. ഞാൻ പറയുന്നത് കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ മൂലക്കല്ല് കർത്താവായി യേശു ക്രിസ്തുവായിരുന്നു. ഈ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കാതെ യേശു ക്രിസ്തുവിനെയും അപ്പോസ്തലന്മാരെയും തള്ളിക്കളഞ്ഞിട്ട് യേശു ക്രിസ്തുവിനെ പിന്നെ എന്താ പറയുന്നത്, ദൈവത്തോട് എതിർത്ത് നിൽക്കുന്നവനാണ്, അവൻ ഞങ്ങളുടെ മശിഹയല്ല, ഞങ്ങൾക്ക് കൈസറല്ലാതെ വേറൊരു രാജാവില്ല എന്ന് പറഞ്ഞ് യേശു ക്രിസ്തുവിനെ തിരസ്കരിച്ച് കൊന്നു കളഞ്ഞിട്ട് ആ മൂലക്കല്ല് തള്ളിക്കളഞ്ഞിട്ട് ഇവരിവരുടെ പിന്നെ സാമ്രാജ്യം പണിത് ഇവരുടെ രാജ്യം പണിത് ഉറപ്പിക്കാനും സമാധാനം ഉറപ്പിക്കാനും ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയെന്നേ. നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്നില്ലേ, 118-ന്റെ 22-ാം വാക്യത്തിൽ, 118-ാം സങ്കീർത്തനം അതിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു, ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യവുമായിരിക്കുന്നു. വീട് പണിയുന്നവരെ, ആരെ വീട് പണിയുന്നത്? ഇസ്രായേൽ. 90 സങ്കീർത്തനത്തിൻ്റെ അവസാന വാക്യം എന്താ? ഞങ്ങളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ, അതേ ഞങ്ങളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. എന്താ അവരുടെ പ്രവൃത്തി? അവരുടെ വീട് പണിയുക എന്ന് പറഞ്ഞാൽ അവരുടെ രാജ്യം, സ്വസ്ഥതയുള്ള ഒരു രാജ്യം, അവർക്ക് സ്വതന്ത്രമായിരിക്കുന്ന ഒരു രാജ്യം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് അവരുടെ പണി. എന്നാൽ അതിന് ആദ്യം മൂലക്കല്ല് വെക്കണ്ടേ? ഈ മൂലക്കല്ലിനെ അവർ അംഗീകരിക്കില്ല, മൂലക്കല്ലിനെ തള്ളിക്കളഞ്ഞു. ഇവരുടെ കർത്താവ് പറഞ്ഞു, തള്ളിക്കളഞ്ഞപ്പോൾ കർത്താവ് അവരോട് പറഞ്ഞു, യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന് നിങ്ങൾ എന്നെക്കുറിച്ച് പറയുന്നത് വരെയും ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല എന്ന് പറഞ്ഞു. യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ. ഇതേ 118-ാം സങ്കീർത്തനത്തിൻ്റെ 26-ാം വാക്യം വായിച്ചു നോക്കിയേ. യഹോവേ ഞങ്ങൾക്ക്, അവിടെ ഇങ്ങനെ വായിക്കുക, യഹോവേ ഞങ്ങളെ രക്ഷിക്കണമേ, യഹോവേ ഞങ്ങൾക്ക് ശുഭത നൽകണമേ, യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, ഞങ്ങൾ യഹോവയുടെ ആലയത്തിൽ നിന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന് ഒരിക്കൽ അവർ പറയും. നമ്മുടെ കർത്താവ് അവിടെ വന്നു കഴിയുമ്പോൾ പറയും, കർത്താവിനെ നോക്കിയിട്ട് പറയും, യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ. ഇന്നൊന്നും അവർ പറയുകയില്ല. അവർ ഈ മൂലക്കല്ല് തള്ളിക്കളഞ്ഞിട്ട് മൂലക്കല്ല് കൂടാതെ അവരുടെ വീട് പണിയാൻ നടക്കുക. ഈ വാക്യം പുതിയ നിയമത്തിൽ എത്ര പ്രാവശ്യം ഉദ്ധരിച്ചിട്ടുണ്ടല്ലേ? വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ മൂലക്കല്ല്, തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്നൊക്കെ എത്ര പ്രാവശ്യം നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ അവരുടെ ഈ ഉദ്ദേശം, അവരുടെ ഈ പ്രാർത്ഥന ഒക്കെ, ഈ 90 സങ്കീർത്തനത്തിൻ്റെ പ്രാർത്ഥന തന്നെ അവരുടെ രാജ്യത്തിന് സ്വസ്ഥത ലഭിക്കണം എന്നുള്ളതായിരിക്കുന്ന പ്രാർത്ഥനയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. യെശയ്യാ പ്രവചനം തന്നെ അതിൻ്റെ 26-ാം വാക്യത്തിലെ ഒരു വേദഭാഗം കൂടെ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കട്ടെ. 16 മുതലുള്ളായിരിക്കുന്ന വാക്യങ്ങൾ ഞാനൊന്നുകൂടെ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. യഹോവേ, കഷ്ടതയിൽ അവർ നിന്നെ നോക്കി നിന്റെ ശിക്ഷ അവർക്ക് തട്ടിയപ്പോൾ ജപം കഴിക്കുകയും ചെയ്തു. യഹോവേ, പ്രസവം അടുത്തിരിക്കുന്ന ഗർഭിണി നോവ് കിട്ടി തൻ്റെ വേദനയിൽ നിലവിളിക്കുന്നത് പോലെ ഞങ്ങൾ നിൻ്റെ മുമ്പാകെ ആയിരുന്നു. ഞങ്ങൾ ഗർഭം ധരിച്ചു നോവ് കിട്ടി പ്രസവിച്ചാറെ കാറ്റിനെ പ്രസവിച്ചതുപോലെ ആയി, കാറ്റിനെ പ്രസവിച്ചതുപോലെ ഇരുന്നു. ദേശത്തൊരു രക്ഷയും ഞങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല, ഭൂവാസികൾ പിറന്ന് വീണതുമില്ല. അവരുടെ പ്രസവവേദന എന്തിനു വേണ്ടിയാ? അവരുടെ രാജ്യം കെട്ടിപ്പൊക്കാൻ, അവരുടെ രാജ്യത്തിന് വിശാലത വരുത്താൻ, അവർക്ക് സ്വന്തമായിട്ടൊരു രാജ്യം ലഭിക്കാൻ. എന്തിനാ അവർ പ്രസവവേദനപ്പെടുന്നത്? എന്തിനാ അവർ അധ്വാനിക്കുന്നത്? ഈ കാലഘട്ടങ്ങളിലൊക്കെ എന്തിനാ ഈ ഘോര യുദ്ധങ്ങൾ ചെയ്യുന്നത്? അവരുടെ രാജ്യത്തിന് സ്വസ്ഥത വരണം. ഇവിടെ നമ്മൾ വായിക്കുന്നത് എന്നാ, ഞങ്ങൾ നോവ് കിട്ടി വേദനപ്പെട്ട് പ്രസവിച്ചാറേ ഞങ്ങൾ കാറ്റിനെ പ്രസവിച്ച പോലെയായെന്ന്.
അയ്യോ, എത്രമാത്രം വേദന സഹിച്ചാണ് അവരവരുടെ രാജ്യത്തിന് വേണ്ടി പണിയുന്നത്, അവർ അധ്വാനിക്കുന്നത്, അവർ യുദ്ധം ചെയ്യുന്നത്. നോക്കിയേ, ഞങ്ങൾ ആയുധം താഴെ വെച്ചാൽ പിന്നെ ഞങ്ങളില്ല. ഞങ്ങളുടെ ശത്രുക്കളുടെ ആയുധം, ഞങ്ങൾക്കെതിരെയുള്ള ആയുധം താഴെ വെച്ചാൽ ഞങ്ങൾക്ക് സമാധാനം വരും. അതേസമയം ഞങ്ങൾ ആയുധം വെച്ചാൽ പിന്നെ ഇസ്രായേൽ എന്ന രാജ്യം ഭൂമുഖത്തുണ്ടാകുകയില്ലെന്ന് അവരുടെ നേതാക്കന്മാർ പറഞ്ഞു കേട്ടു. നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കി, അവർ എന്തിനായി അധ്വാനിക്കുന്നത് അറിയാമോ? അവരുടെ രാജ്യത്തിൻ്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടിയിട്ടാണ്, സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഇവർ ഈ കാണാവുന്ന അധ്വാനം മുഴുവൻ കഴിച്ചാലും ഇവരുടെ രാജ്യത്തിന് സ്വസ്ഥത കിട്ടുകയില്ല, ഇവരുടെ രാജ്യത്തിന് സമാധാനം വരികയില്ല, ഇവരുടെ രാജ്യം അവരുടെ കൈക്കീഴിൽ ഒതുങ്ങുകയില്ല. എന്താ കാരണം എന്നറിയാമോ? ഇവർ വേദനപ്പെട്ട് പ്രസവിക്കുന്നത് കാറ്റിനെയാണ്. കാറ്റിനെ പ്രസവിച്ചാൽ വല്ലതും കാണുമോ? വല്ലതും ഉണ്ടാകുമോ? കാറ്റിനെ പ്രസവിച്ചാൽ എങ്ങനെ ഇരിക്കും? ഇതാണ് അവർ ചെയ്യുന്നത്. കാരണം എന്താ? മൂലക്കല്ല് തള്ളിക്കളഞ്ഞെന്നേ. അവർക്ക് ഈ മൂലക്കല്ലില്ലാതെ അവർ പണിത അവരുടെ വീടിൻ്റെ പണി പൂർത്തിയാകുമോ? പൂർത്തിയാക്കാണ്ട് പറ്റില്ല. അപ്പോൾ 90-ാം സങ്കീർത്തനത്തിലെ വിഷയം എന്താ? ഞാനിത് മൂന്നാമത്തെ പോയിൻ്റാണ് പറയുന്നത്. 4 പോയിൻറ്റ് പറയാമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിൽ മൂന്നാമത്തെ പോയിൻ്റാണ്. 90-ാം സങ്കീർത്തനത്തിലെ വിഷയം എന്താ? അതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ 90-ാം സങ്കീർത്തനത്തിലെ വിഷയം എന്ന് പറയുന്നത് അവരുടെ രാജ്യത്തിൻ്റെ കെട്ടുറപ്പ്, അവരുടെ രാജ്യത്തിൻ്റെ അവരുടെ പ്രവൃത്തി സഫലമാക്കി കൊടുക്കണം. അതേ ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണം, അതിന് നീ മടങ്ങി വരണം എന്നുള്ള നിലവിളിയാണ്. ഇത് ആ കാലത്തെ യഹൂദനല്ല, ഈ കാലത്തെ യഹൂദന്റെ നിലവിളിയല്ല, ആ കാലത്തിൻ്റെ യഹൂദന്റെ നിലവിളിയല്ല. ഭാവിയിൽ മഹാപീഡനം നേരിടുന്ന യഹൂദൻ്റെ നിലവിളിയും പ്രാർത്ഥനയുമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഒരു വേദഭാഗം കൂടെ യെശയ്യാ പ്രവചനം 26-ാം അധ്യായത്തിൽ നിന്ന്, യെശയ്യാവ് 26-ാം അധ്യായത്തിൽ നിന്ന് ഒരു വാക്യം കൂടെ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവചനം 26-ാം അധ്യായത്തിൻ്റെ 12ഉം 13ഉം വാക്യം. അവിടെ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: യഹോവേ, നീ ഞങ്ങൾക്കായിട്ട് സമാധാനം നിയമിക്കും, ഞങ്ങളുടെ സകല പ്രവൃത്തികളെയും നീ ഞങ്ങൾക്ക് വേണ്ടി നിവർത്തിച്ചിരിക്കുന്നുവല്ലോ. ഞങ്ങളുടെ ദൈവമായ യഹോവേ, നീ അല്ലാതെ വേറെ കർത്താക്കന്മാർ ഞങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തിയിട്ടുണ്ട്. എന്നാൽ നിന്നെ മാത്രം, നിൻ്റെ നാമത്തെ തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നു. നോക്കി, ഇവിടെ അവർ പ്രാർത്ഥിക്കുന്ന, യഹോവേ, നീ ഞങ്ങൾക്കായിട്ട് സമാധാനം നിയമിക്കും, ഞങ്ങളുടെ സകല പ്രവൃത്തികളെയും നീ ഞങ്ങൾക്ക് വേണ്ടി നിവർത്തിച്ചിരിക്കുന്നല്ലോ. ഒന്നും കൂടി ഞാൻ ഓർപ്പിക്കട്ടെ, 90 സങ്കീർത്തനത്തിലെ 17-ാം വാക്യം, ഞങ്ങളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ, അതേ ഞങ്ങളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതെപ്പോൾ സാധ്യമാക്കി കൊടുക്കും? അവരെന്ന് മൂലക്കല്ലിനെ അംഗീകരിക്കുമോ? എന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ തിരികെ വിളിച്ച് അവർ സ്വീകരിക്കുമോ? അന്ന് അവരുടെ പ്രവൃത്തി സാധ്യമാകും. അതാണ് ഇവിടെ വായിക്കുന്നത്, ഞങ്ങളുടെ സകല പ്രവൃത്തികളെയും നീ ഞങ്ങൾക്ക് വേണ്ടി നിവർത്തിച്ചിരിക്കുന്നുവല്ലോ. ആര് നിവർത്തിക്കണം? അവർ പണിതാ നിവർത്തിക്കപ്പെടാൻ പറ്റില്ല. ദൈവം നിവർത്തിച്ചു കൊടുത്താലേ അവരുടെ പ്രവൃത്തി നിവൃത്തിയാകുകയുള്ളൂ എന്ന് മനസ്സിലാകുന്നുവല്ലോ. അപ്പോൾ ഞാൻ മൂന്നാമത്തെ പോയിൻറ്റും പറഞ്ഞു. ഈ വീഡിയോ രണ്ടായിട്ടാണ് ഇടുന്നതെന്ന് ഓർക്കണം. കഴിഞ്ഞ വീഡിയോയിലൂടെ രണ്ട് പറഞ്ഞു, ഈ വീഡിയോയിലൂടെ മൂന്നാമത്തെ പറഞ്ഞു. ഇനി ഒരു പോയിൻറ്റും കൂടിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നാലാമത്തെ പോയിൻറ്റ്, ശരി, അപ്പോൾ ഇതിൻ്റെ ഈ 90-ാം സങ്കീർത്തനത്തിലെ യഥാർത്ഥമായിരിക്കുന്ന വിഷയത്തിലേക്ക്, ആ ചിന്തയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. നിങ്ങളുടെ ഹൃദയം അതിനകത്ത് അതിലാഴമായിട്ട് സ്പർശിക്കട്ടെ, നിങ്ങളുടെ ഹൃദയത്തിലത് സ്പർശിക്കട്ടെ, നിങ്ങളത് മനസ്സിലാക്കുവാൻ ഇടവരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. 2000 വർഷമായി അവരുടെ രാജ്യം ശൂന്യമായി കിടക്കുന്നു, അല്ലേ? 2000 വർഷം ഒരു രാജ്യം കിട്ടിയില്ല. അവരൊരുപാട് ആഗ്രഹിച്ചു, അത് കുപ്പക്കുന്നായി തീർന്നു. അത് കുറുക്കനും മുള്ളംപന്നിയും നരിച്ചീറും പാർക്കുന്ന കാടായി തീർന്നു. വനഭൂമിയായി കിടന്നു. അത് മഴ പെയ്യാത്ത ഭൂമിയായി കിടന്നു. അതെല്ലാവർക്കും അറിയാമല്ലോ. അതിനുശേഷം അത്ഭുതകരമാണ് 1948 അവർക്ക് അവരുടെ രാജ്യം തിരികെ ലഭിച്ചു. അവർക്ക് അവരുടെ രാജ്യം തിരികെ ലഭിച്ചു. ആ രാജ്യത്തിൽ നിന്ന് അവസാനം വിട്ടുപോകേണ്ടി വരുമെന്ന് പറയുമ്പോൾ സഹിക്കാൻ പറ്റാതെ നിലവിളിക്കുന്ന നിലവിളിയാണ്, പ്രാർത്ഥനയാണ് 90-ാം സങ്കീർത്തനം. അതാണ് ഈ രണ്ട് വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത്. ആ വിട്ടു പോകേണ്ടി വരുമ്പോൾ, കാരണം നശിപ്പിക്കപ്പെടാനായിട്ട് പോവുകയാണ്, അവർക്കിനി അവിടെ നിൽക്കക്കള്ളിയില്ലാതെ ആകാൻ വരാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, ഇസ്രായേലിന് അണുവായുധങ്ങളുണ്ട്, ഭയങ്കര സൈന്യ ബലമുണ്ട്, ഭയങ്കര ആയുധശേഷിയുണ്ട്, ബുദ്ധി സാമർഥ്യമുള്ളവരാണ്. അവരിനി അവരുടെ രാജ്യം അന്യരെ കൈവശപ്പെടുത്തുമോ, അവരിട്ടിട്ട് പോകുമോ എന്ന് നിങ്ങൾ ചോദിക്കും. ഇട്ടിട്ട് പോകും, പോയേ പറ്റൂ. കാരണം അവരിതുവരെയും അവരുടെ മശിഹായി അംഗീകരിച്ചില്ല. അതുകൊണ്ടാണ് ഇട്ടിട്ട് പോകേണ്ടി വരുന്നത്. അവരുടെ മശിഹായി അംഗീകരിച്ചിരുന്നെങ്കിൽ അവർക്ക് ഇട്ടിട്ട് പോകേണ്ടി വരികയില്ലായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ അവർ ഇനിയും ഓടിപ്പോകേണ്ടതായിട്ട് വരും. ആ കാര്യം ഈ 90-ാം സങ്കീർത്തനത്തിൽ മോശ വളരെ വ്യക്തമായിട്ട് വിവരിച്ചു. ആ കാര്യമാണ് ഈ 90-ാം സങ്കീർത്തനത്തിലെ മുഖ്യ വിഷയം എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയട്ടെ. അവർക്ക് കിട്ടിയതായിരിക്കുന്ന 2000 വർഷം ശൂന്യമായി കിടന്നിട്ട് ഇപ്പോൾ കിട്ടിയതായിരിക്കുന്ന 1948 കിട്ടിയതായിരിക്കുന്ന രാജ്യം അവർക്ക് നഷ്ടപ്പെടുന്ന കാര്യമാണ് പറഞ്ഞത്. എന്താണെന്നറിയാവോ? 90-ാം സങ്കീർത്തനത്തിൻ്റെ 10-ാം വാക്യം ശ്രദ്ധിക്കുക. ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യും. ഈ വാക്യം എല്ലാവരും പറയുന്ന മനുഷ്യായുസാണെന്നാണ്. ആണോ? 100-ന് മേലെ ജീവിക്കുന്ന എത്രയോ പേരുന്നുണ്ട്, എത്രയോ പേരിന്ന് ജീവിച്ചിരിപ്പുണ്ട് 100-ന് മേലെ. എന്നിട്ടിത് മനുഷ്യായുസാന്ന് പറയുമ്പോൾ സാമാന്യ ബുദ്ധി വേണ്ടേ? ഒരു മനുഷ്യന് സാമാന്യ ബുദ്ധി വേണ്ടേ? ഇത് മനുഷ്യായുസാണോ?
ചിലർ അതിനെക്കുറിച്ച് പറയുന്നത് ആരോഗ്യത്തോടെ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. 70 ഏറിയാൽ 80, 80 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വയസ്സനായി അങ്ങനെ വടിയും കുത്തിപ്പിടിച്ച് നടക്കുന്ന കാലഘട്ടമാണെന്ന്. ഇങ്ങനെ അതൊന്നും അല്ല ഇവിടെ ഈ ദൈവത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ പറയുന്നത് ഞങ്ങളുടെ ആയുഷ്കാലം എന്ന് പറഞ്ഞാൽ ഈ 2000 വർഷം ഒരു രാജ്യം കിട്ടാതെ കിടന്നിട്ട് അവർ, ഞാൻ പറഞ്ഞില്ലേ, ഈ സങ്കീർത്തനത്തിൽ തന്നെ വിഷയം എന്താണെന്നറിയോ? മഹാപീഡനകാല യഹൂദൻ്റെ നിലവിളിയാണ്, പ്രാർത്ഥനയാണ്. അവർ ഈ സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ആ പ്രാർത്ഥനയുടെ ഒരു പ്രവചന രൂപകമാണ് ഇവിടെ മോശയിലൂടെ പണ്ടെഴുതി വെച്ചത്. അപ്പോൾ മോശയിലൂടെ ദൈവാത്മാവ് എഴുതി വെച്ചു, ആ രാജ്യം വിട്ട് അവർ പറന്നു പോകേണ്ടി വരുന്ന കാലഘട്ടവും എഴുതി വെച്ചു. അതാ ഇവിടെ പറയുന്നത് ഞങ്ങളുടെ ആയുഷ്കാലം 70 ഏറെയായാൽ 80. അപ്പോൾ ഏറെയായാൽ 80 വയസ്സ് തികയുമ്പോൾ, 80 വർഷം തികയുമ്പോൾ അവരുടെ രാജ്യം അവർക്ക് യഥാസ്ഥാനപ്പെടുത്തി കിട്ടിയത് എപ്പോഴാണ്? 1948. അവിടുന്ന് 80 വയസ്സ് തികയുമ്പോൾ അവർ വീണ്ടും ആ രാജ്യം വിട്ട് പറന്ന് പോകേണ്ടി വരും. അവിടെ പറഞ്ഞത് ഞങ്ങളുടെ ആയുഷ്കാലം 70 ഏറെയായാൽ 80 സംവത്സരം, അതിൻ്റെ പ്രതാപവും പ്രയാസവും ദുഃഖവും അത്രേ. അല്ലേ? പ്രയാസവും ദുഃഖവും അല്ലേ? എന്താ അതിൻ്റെ പ്രതാപമുള്ളത്? എപ്പോഴും യുദ്ധം നേരിട്ടുകൊണ്ടിരിക്കുകയല്ലേ? എപ്പോഴും അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യും. മനുഷ്യൻ മരിച്ചു പോകുന്നതിനെ പറന്നു പോവുക എന്ന് ബൈബിളിൽ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ? നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? പറന്നു പോകുമെന്ന് എഴുതിയിട്ടുണ്ടോ? എന്നാൽ ഇസ്രായേൽ അവരുടെ രാജ്യം വിട്ട് അവസാനമായി പോകുന്ന പോക്കിനെ പറന്നു പോവുക എന്ന് എഴുതിയിരിക്കുന്നത്. ആ 80 വർഷമാകുമ്പോൾ അവർ പറന്നു പോകും. അതെവിടെ എഴുതിയിരിക്കുന്നത് അറിയാവോ? നിങ്ങൾ നോക്കിയേ, വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിലേക്ക് വന്ന് നോക്കിയേ. ഇസ്രായേൽ അവരുടെ രാജ്യം വിട്ട് പറന്നു പോകുന്നത് കാണണമെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ 12-ാം അധ്യായത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. അവിടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ 12-ാം അധ്യായത്തിൻ്റെ 6, 13, 14 വാക്യങ്ങൾ ആദ്യം ഞാനൊന്ന് വായിക്കാം. 6-ാം വാക്യം, 12-6. സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അവിടെ അവളെ 1260 ദിവസം പോറ്റേണ്ടതിന് ദൈവം ഒരുക്കിയ ഒരു സ്ഥലം കണ്ടു. എന്ന് പറഞ്ഞാൽ മഹാപീഡന കാലത്തിൻ്റെ രണ്ടാം പകുതിയുടെ അവസാന കാലഘട്ടത്തിലെ അവരുടെ ദേവാലയം ശത്രു സൈന്യങ്ങൾ ചവിട്ടിക്കളയുമ്പോൾ, പിന്നെ സൈന്യങ്ങൾ യെരൂശലേമിനെ വളഞ്ഞിരിക്കുമ്പോൾ, അതായത് കർത്താവ് പറഞ്ഞില്ലേ, സൈന്യങ്ങൾ യെരൂശലേമിനെ വളഞ്ഞിരിക്കുമ്പോൾ അതിൻ്റെ ശൂന്യകാലം അടുത്തെന്ന് വിചാരിപ്പിൻ, സൈന്യങ്ങൾ ചുറ്റും വളയും. നോക്കിക്കോ, ഈ യുദ്ധം പോലും അങ്ങോട്ട് നയിക്കും. ഇപ്പോൾ ഇസ്രായേലിൽ നടക്കുന്ന ഈ യുദ്ധം അതിലേക്കുള്ളായിരിക്കുന്ന മുന്നൊരുക്കങ്ങളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? സകല ശത്രു സൈന്യങ്ങളും അവർക്കെതിരെ വരും. അവർക്കെതിരെ വന്നിട്ട് എന്ത് സംഭവിക്കുന്നറിയോ? ഇസ്രായേലിനെ തുടച്ച് നീക്കിക്കളയാനായിട്ട് വരും. അങ്ങനെ വരുമെന്ന് തിരുവെഴുത്തിൽ അനേക സ്ഥലങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇന്ന് ഒരു ഹമാസിനെയോ അല്ലെങ്കിൽ ഗാസയോ നശിപ്പിച്ചു എന്ന് നോക്കണ്ട. അത് കഴിഞ്ഞിട്ട് ഒരുപാട് ശത്രുക്കൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ഇസ്രായേൽ എന്ത് ചെയ്യും? അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നറിയാവോ? സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അവിടെ അവളെ 1260 ദിവസം പോറ്റേണ്ടതിന് ദൈവം ഒരുക്കിയ ഒരു സ്ഥലം അവൾക്കുണ്ട്. 1260 ദിവസം, 3.5 വർഷം അവിടെ പോറ്റേണ്ടതിന് ദൈവം അവർക്കായിട്ടൊരു സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുന്ന പെട്ര എന്ന് പറയുന്ന സ്ഥലമാണ്. യോർദാനിലെ പെട്ര എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്ഥലം ദൈവം ഇപ്പോൾ തന്നെ ഇസ്രായേലിൽ നിന്ന് ഓടിപ്പോകുന്ന ജനതയ്ക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നാണ്. അതാ കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ ഓടിപ്പോക്ക് ശബത്ത് കാലത്തോ ശീതകാലത്തോ ആദരിപ്പാൻ സൂക്ഷിപ്പിന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വായിക്കുന്ന അതിൻ്റെ 13ഉം 14ഉം വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 13ഉം 14ഉം വാക്യം. തന്നെ മരുഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു എന്ന് മഹാസർപ്പം കണ്ടിട്ട് ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ ഉപദ്രവിച്ചു തുടങ്ങി. അപ്പോൾ സ്ത്രീക്ക് മരുഭൂമിയിൽ തൻ്റെ സ്ഥലത്തേക്ക്, ഇപ്പോൾ നമ്മൾ മേലെ വായിച്ചില്ലേ, അവൾക്ക് വേണ്ടിയിട്ടൊരു സ്ഥലം അവിടെ ഒരുക്കി വെച്ചു എന്ന്. ആ തൻ്റെ സ്ഥലത്തേക്ക്, സ്ത്രീക്കെന്ന് പറഞ്ഞ ഇസ്രായേലിന് തൻ്റെ സ്ഥലത്തേക്ക് പറന്നു പോകേണ്ടതിന് വലിയ കഴുകിൻ്റെ രണ്ട് ചിറക് ലഭിച്ചു. പറന്നു പോകേണ്ടതിന്. ഇപ്പം നിങ്ങൾ മനസ്സിലായോ മോശ പറഞ്ഞ പറന്നു പോക്ക് ഏതാന്ന്? മനുഷ്യൻ പറന്നു പോകുന്നതിനെക്കുറിച്ചല്ല, മനുഷ്യൻ മരിക്കുന്നതിനെക്കുറിച്ചല്ല, ഇസ്രായേലിൻ്റെ അന്ത്യകാല വിലാപമാണ് മോശ എന്ന് എഴുതിയത്. അവർക്ക് രാജ്യം കിട്ടണമെങ്കിൽ ആ അന്ത്യകാല വിലാപം കൂടെ കഴിഞ്ഞാലേ അവർക്ക് രാജ്യം കിട്ടുള്ളൂ. ആ വിലാപമാണ് 90-ാം സങ്കീർത്തനം. അതിൽ അവരുടെ രാജ്യം വിട്ട് പറന്നു പോകുന്ന കാര്യമാണ് ഞങ്ങളുടെ ആയുഷ്കാലം 70, ഏറെയായാൽ 80, അത് വേഗം തിരികെയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞത്. ആ പറന്നു പോക്ക് നിങ്ങളിവിടെ കണ്ടോ? അപ്പോൾ സ്ത്രീക്ക് മരുഭൂമിയിലേക്ക് മരുഭൂമിയിൽ തൻ്റെ സ്ഥലത്തേക്ക് പറന്നു പോകേണ്ടതിന് വലിയ കഴുകിൻ്റെ രണ്ട് ചിറകിൽ വെച്ചു. അവിടെ അവളെ സർപ്പത്തോടകലെ ഒരു കാലവും ഇരുകാലവും അരക്കാലവും പോറ്റി രക്ഷിച്ചു. ഒരു കാലം, ഇരുകാലം, അരക്കാലം എന്ന് പറഞ്ഞാൽ 3.5 കൊല്ലം. അതായത് പറന്നു പോയ ശേഷം ഇസ്രായേൽ ദേശം വിട്ട് ഇസ്രായേൽ ജനത ദൈവം കൃപയാലെ രക്ഷിച്ച് കൊണ്ടുപോകുന്നതായിരിക്കുന്ന ഇസ്രായേൽ ജനതയെ 3.5 കൊല്ലം ഒരു പ്രത്യേകമായിരിക്കുന്ന സ്ഥലത്ത്, യോർദാൻ്റെ ഒരു പ്രത്യേക സ്ഥലത്ത് അവരെ സംരക്ഷിക്കും. അവർ പറന്നു പോവുക. എങ്ങനെ പറന്നു പോകുന്നതെന്ന് എനിക്കറിയില്ല. വിമാനത്തിലാണോ, വിമാനത്തിൽ പോകുന്നതിനാണോ ഈ പറന്നു പോവുക? കഴുകൻ്റെ രണ്ട് വലിയ ചിറകെന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് ഡിസൈൻ ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല, കാരണം മനസ്സിലാകുന്നില്ല എന്താണെന്ന്. കുറച്ച് വിമാനങ്ങളിലാണോ കുറേ പേര് തിരഞ്ഞെടുക്കപ്പെട്ടവർ പറന്നു പോകുന്നതെന്നോ എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി അതല്ലാതെ വേറെ എന്തെങ്കിലും ദൈവം അതിന് പരിപാടി ഒരുക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ. എന്താണേലും ഈ ഇന്നത്തെ ഇസ്രായേൽ രാജ്യം വിട്ട് ആ ജനത ഇനി ഒരു പ്രവാസം കൂടിയുണ്ട്. അവർ പറന്നു പോകും. 3.5 കൊല്ലത്തേക്ക് അവളെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. 3.5 കൊല്ലത്തേക്ക് അവൾക്ക് വേണ്ടി ഒരുക്കിയൊരു സ്ഥലമുണ്ട്. അവിടെ അവളെ കൊണ്ടുപോയി ദൈവം സംരക്ഷിക്കും, അവിടെ പോറ്റും എന്നുള്ളത് ദൈവവചനത്തിലെ വ്യക്തമായിരിക്കുന്ന ഉപദേശമാണ്. ഈ കാര്യത്തെക്കുറിച്ചാണ് മോശ പറഞ്ഞത്, ഞങ്ങളുടെ ആയുഷ്കാലം 70, ഏറെയായാൽ 80, അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ, അത് വേഗം കഴിയുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ മനുഷ്യായുസല്ല. ഇന്നും 100 ചില്ലറ വയസ്സുള്ള മനുഷ്യൻ നമ്മുടെ കൺമുമ്പിൽ ജീവിക്കുക. അപ്പോൾ പിന്നെ അതെങ്ങനെ മനുഷ്യായുസാവും? അത് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ കാര്യങ്ങൾ ഇത്രയും പറയുന്നത്. അപ്പോൾ 70 ഏറെയായാലും 80 എന്ന് പറഞ്ഞാൽ അവർക്ക് ഇസ്രായേലിന് രാജ്യം കിട്ടിയിട്ട് എത്ര വർഷമായി? ഇന്നത്തേക്ക് ഏകദേശം ഇന്ന് എന്താ പറയുന്നത്, ഈ കാലഘട്ടത്തിലേക്ക് 76-77 വർഷമായി. 1948 അവർക്ക് രാജ്യം കിട്ടിയത്. ഈ 80 വർഷം പൂർത്തിയാകുന്ന സമയം എപ്പോഴാണെന്നറിയാമോ? 2028. 2028 അവർക്ക് 80 വയസ്സ് പൂർത്തിയാകും ഇസ്രായേലിന് അവരുടെ രാജ്യം കിട്ടിയിട്ട്. ആ ഏറിയാൽ 80 വയസ്സിൽ അവരുടെ രാജ്യം വിട്ട് അവർക്ക് പറന്നു പോകേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഇസ്രായേലിലേക്കൊന്ന് നോക്കിയേ, ഇപ്പം നടക്കുന്ന യുദ്ധങ്ങൾ എന്തിലേക്കുള്ളായിരിക്കുന്ന വിരൽ ചൂണ്ടല, ഏതിലേക്കുള്ള വിരൽ ചൂണ്ടല? ആയോ? സമയമെടുത്തോ? നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, സമയമെടുത്തു, സമയമെടുത്തു. ഇത് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് ഈ രണ്ട് വീഡിയോകളിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ 90-ാം സങ്കീർത്തനം ഒരിക്കലും മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് വാഗ്ദത്ത കനാൻദേശം നോക്കി ഓടുന്ന ഇസ്രായേലിനെ സംബന്ധിക്കുന്ന കാര്യമല്ല. ഇത് പ്രവാചകനായ മോശയിലൂടെ ദൈവം ഭാവി കാലത്ത് സ്ഥിരമായി അവരുടെ രാജ്യം സ്വസ്ഥമായി അവരുടെ കയ്യിൽ കിട്ടുന്ന ഒരു കാലഘട്ടത്തെ ചൂണ്ടിക്കാണിക്കുന്നതാണ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ അങ്ങനെ അവർ അവരുടെ രാജ്യം വിട്ട് 3.5 വർഷം അവർ പ്രവാസികളായി ദൈവം അവർക്ക് വേണ്ടി ഒരുക്കിയ സ്ഥലത്ത് പോയി അവർ ഒളിച്ചിരിക്കും. അവരെ അവിടെ ദൈവം സംരക്ഷിക്കും. അത് കഴിയുമ്പോൾ അവരെ കുലം കുലമായി വിലപിക്കുകയും ദൈവം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവരുടെ അടുക്കിലേക്ക് ഇറങ്ങി വരികയും ചെയ്യും. കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷത, രണ്ടാമത്തെ വരവ്. ഇസ്രായേലിനെ 1000 ആണ്ട് വാഴുവാൻ, ലോകത്തെ 1000 ആണ്ട് വാഴുവാൻ, ഇസ്രായേലിനെ 1000 ആണ്ട് വാഴ്ച ലോകഭരണം ഏൽപ്പിച്ചു കൊടുക്കുവാൻ അവരുടെ രാജാവായി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ മഹത്വ പ്രത്യക്ഷത. ഉൽപ്രാവണത്തിൽ വരുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്, മനസ്സിലാകണം. ഉൽപ്രാവണമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ വരവെന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആ വരവ്, മുഖ്യമായ വരവ് എന്ന് പറയുന്നത് ഇസ്രായേലിനെ ഭരിക്കാനായി ഇസ്രായേലിൻ്റെ രാജാതി രാജാവായി വരുന്ന മശിഹയുടെ വരവാണ്. ആ വരവ് അങ്ങനെയാണെങ്കിൽ ഈ 3.5 വർഷം, അതായത് അവരുടെ രാജ്യം വിട്ട് അവർ ഓടിപ്പോയതിന് ശേഷം 3.5 വർഷം കഴിയുമ്പോൾ സംഭവിക്കണം. ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾ ഓർക്കുമല്ലോ, 2028 അവരുടെ രാജ്യം അവർക്ക് കിട്ടിയിട്ട് 80 വർഷം തികയും. 80 വർഷം വരെ അവർക്ക് ആയുസുള്ളൂ എന്നാണ് മോശയുടെ സങ്കീർത്തനത്തിലൂടെ. അതങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന അങ്ങനെ ആകാതിരിക്കാം, എനിക്കിതൊന്നും വിഷയമല്ല. പക്ഷേ ഞാനിതെല്ലാം പഠിച്ചപ്പോൾ എനിക്കിങ്ങനെയുള്ള ചില ചിന്തകൾ വന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. അങ്ങനെ അല്ലെങ്കിലും എനിക്ക് വിരോധമില്ല, ഞാനതിൽ ഒന്നും നിരാശപ്പെടുന്ന ആളുമല്ല, നിരാശയെ എനിക്കില്ല. പക്ഷേ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ചില ചിന്തകളാണെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിലും 3.5 വർഷം 80-ൽ 2028 അവർ ഓടിപ്പോയതിന് ശേഷം 3.5 വർഷം എന്ന് പറഞ്ഞാൽ 2032. 2032 അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ വരവ് ഭൂമിയിൽ സംഭവിക്കണ്ടേ? അത് 32ആകാം, 33ആകാം, 34ആകാം, 30ആകാം, 31ആകാം. ഞാനതൊന്നും വിഷയമാക്കുന്നില്ല. എന്നാൽ അടുത്തോ സംഗതി, അടുത്തോ കാര്യം മനസ്സിലായോ നിങ്ങൾക്ക്? ഇതിൻ്റെ ഈ 90-ാം സങ്കീർത്തനത്തിൻ്റെ ആശയം മനസ്സിലായോ? നോക്കിയാൽ മത്തായി യെശയ്യാ പ്രവചനം തന്നെ അതിൻ്റെ 26-ാം വാക്യത്തിലൊരു വാക്യം കൂടെ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, എൻ്റെ ജനമേ വന്ന് നിൻ്റെ അറകളിൽ കടന്ന് വാതിലുകൾ അടയ്ക്കുക. എൻ്റെ ജനമേ എന്ന് വിളിച്ചാൽ അവരെ വിളിച്ചതാ യഹൂദന്മാരെ. മഹാപീഡനകാല ദുരിതം അനുഭവിക്കുന്ന യഹൂദന്മാരെ വിളിക്കുകയാണ്. എൻ്റെ ജനമേ വന്ന് നിൻ്റെ അറകളിൽ കടന്ന് വാതിലുകൾ അടയ്ക്കുക. ഈ അറ എന്ന് പറയുന്നതാണ് മരുഭൂമിയിൽ അവൾക്കായി ഒരുക്കിയിരിക്കുന്ന അറ, അതായത് അവളെ സൂക്ഷിക്കാനായി ഒരുക്കിയിരിക്കുന്ന അറ. എൻ്റെ ജനമേ വന്ന് നിൻ്റെ അറകളിൽ കടന്ന് വാതിലുകൾ അടയ്ക്കുക. ക്രോധം കടന്നു പോകുവോളം അല്പനേരത്തേക്ക് ഒളിച്ചിരിക്കുക. ക്രോധം കടന്നു പോകുവോളം അല്പനേരത്തേക്ക് ഒളിച്ചിരിക്കുക. യഹോവ ഭൂവാസികളെ അവരുടെ അകൃത്യ നിമിത്തം സന്ദർശിപ്പാൻ തൻ്റെ സ്ഥലത്ത് നിന്ന് ഇതാ വരുന്നു. ഭൂമി താൻ കുടിച്ച രക്തമൊക്കെയും വെളിപ്പെടുത്തും. തന്നിലുള്ള ഹതന്മാരെ ഇനി മൂടി വയ്ക്കുകയുമില്ല. എൻ്റെ ജനമേ വന്ന് അല്പകാലം ക്രോധം കടന്നു പോകോളം ഒളിച്ചിരിക്കുക. ഇസ്രായേൽ അവരുടെ സ്വദേശം വിട്ട് ഓടിപ്പോകും. ശത്രുരാജ്യങ്ങൾ അവരെ കയറി മേയും. പക്ഷേ അപ്പോൾ നമ്മുടെ കർത്താവ് യുദ്ധം ചെയ്യുവാനായിട്ട് ഇറങ്ങി വരും. ഇസ്രായേലിൻ്റെ സകല ശത്രുക്കളോടും നമ്മുടെ കർത്താവ് തന്നെ നേരിട്ട് യുദ്ധം ചെയ്യും. ശത്രുക്കളെ മുഴുവൻ ഇസ്രായേലിൻ്റെ ചുറ്റുമുള്ളായിരിക്കുന്ന ഭൂപ്രദേശങ്ങളിൽ, സീനായി പർവ്വതം തൊട്ടുള്ളായിരിക്കുന്ന പർവ്വത നിരകളിൽ ശത്രു സൈന്യങ്ങളെല്ലാം അവിടെ മരിച്ചു വീഴും. അതിനൊക്കെ ഒരുപാട് വാക്യങ്ങളുണ്ട്. അങ്ങനെ കർത്താവ് തന്നെ അവരോട് നേരിട്ട് യുദ്ധം ചെയ്യും. ഇസ്രായേലിനെ കൊണ്ടുപോയി മരുഭൂമിയിൽ 3.5 വർഷം ഒളിപ്പിച്ചതിന് ശേഷം കർത്താവ് തന്നെ ഇറങ്ങി വന്ന് അവരോട് യുദ്ധം ചെയ്യും. ആ കർത്താവ് വരണമെങ്കിൽ അവർ നിലവിളിക്കണം, കർത്താവേ വരണമേ, മടങ്ങി വരണമേ. ആ നിലവിളിയാണ് 90-ാം സങ്കീർത്തനം. അതൊക്കെ ഭാവി കാലത്തെ നിലവിളി മോശയിലൂടെ ദൈവാത്മാവ് അരുളി ചെയ്തതാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കാര്യം മനസ്സിലാക്കാതെ നമ്മൾ പോയിക്കൊണ്ടിരുന്നാൽ കർത്താവ് ഇപ്പോഴെങ്ങും വരികയില്ല, ഈ കാലത്തൊന്നും കർത്താവ് ഇനി വരാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ നമുക്ക് ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. അവസാനമായി ഒരു വാക്യം കൂടെ വായിച്ച് ഞാൻ എൻ്റെ ഈ 90-ാം സങ്കീർത്തനം എന്ന വിഷയം ഞാൻ അവസാനിപ്പിക്കാം. ആ കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. ഏത് കാലത്താ? മഹാപീഡന കാലത്ത്. എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. നിങ്ങളുടെ ഓടിപ്പോക്ക്, ഇസ്രായേൽ പോകുമോ? അവരുടെ രാജ്യം വിട്ട് ഇനി ഓടിപ്പോകുമോ? പോകും. ആ പോക്കിനെയാണ് ഞങ്ങളുടെ ആയുഷ്കാലം 70 ഏറെയായാൽ 80, അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യും എന്ന് 90 സങ്കീർത്തനത്തിൽ പറഞ്ഞത്. കാര്യം മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബത്ത് കാലത്തിലോ സംഭവിക്കാതിരിപ്പാൻ സൂക്ഷിപ്പിൻ, പ്രാർത്ഥിപ്പിൻ. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം അന്നുണ്ടാവും. കാര്യം മനസ്സിലായോ? ഇതാണ് മോശയുടെ 90-ാം സങ്കീർത്തനത്തിലെ ആശയം. ആ കാലഘട്ടത്തിനോ ഈ കാലഘട്ടത്തിനോ ഇതിനു മുമ്പുള്ള ഏത് കാലഘട്ടത്തിനോ ചേരുന്നതല്ല 90-ാം സങ്കീർത്തനത്തിലെ സബ്ജക്റ്റ്. അതിൻ്റെ ഉള്ളടക്കം ഓരോന്നും വായിച്ചാൽ ഇനിയും 90-ാം സങ്കീർത്തനത്തിൽ ഒരുപാട് കാര്യം പറയാനുണ്ട്. ഞങ്ങൾ എന്നുള്ളായിരിക്കുന്ന പദം 22 പ്രാവശ്യം 90-ാം സങ്കീർത്തനത്തിൽ ഉപയോഗിച്ചു. ഞങ്ങൾ എന്നുള്ള പദം.
നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്? ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജനതയുടെ നിലവിളിയുടെ ശബ്ദമാണ് 90-ാം സങ്കീർത്തനം. അത് ഏത് കാലത്തെ ഇസ്രായേലിൻ്റെ നിലവിളിയാണ്? അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഇസ്രായേലിൻ്റെയോ? അല്ലേ അല്ല, മഹാപീഡനത്തിൻ്റെ അതിഭീകര നാളുകളിലെ നിലവിളിയാണ്. കാര്യം മനസ്സിലായല്ലോ? അങ്ങനെയാണെങ്കിൽ കർത്താവ് വരാൻ സമയമായില്ലേ? ഇസ്രായേലിന് പറന്നു പോകാൻ കാലമായില്ലേ? നമ്മുടെ കർത്താവ് എത്രയും വേഗത്തിൽ വരികയില്ലേ? ഉൽപ്രാപണത്തിന് ഇനി നാളുകളുണ്ടോ? കർത്താവ് നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായിരിക്കുന്ന നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ആമേൻ.